കോടിക്കണക്കിന് രൂപ മുടക്കി പണിത പുതിയ പാർലമെന്റ് മന്ദിരം ചോരുന്നു. ചോർച്ചയിൽ വീഴുന്ന വെള്ളം പിടിക്കാൻ ബക്കറ്റ് വെച്ചിരിക്കുന്നു.
तुम लोग मत आ जाओ यार इसमें। समझे? Good speech.
Samajwadi party അധ്യക്ഷൻ അഖിലേഷ് യാദവാണ് ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. പാർലമെന്റിന്റെ ലോബിയിലുള്ള ചോർച്ചയാണ് വീഡിയോയിൽ കാണുന്നത്. ഈ മൺസൂൺ കാല സമ്മേളനത്തിന്റെ ബാക്കി പഴയ പാർലമെന്റ് മന്ദിരത്തിലേക്ക് മാറ്റണമെന്ന നിർദ്ദേശവും അഖിലേഷ് ഉന്നയിക്കുന്നു. ശതകോടികൾ ചെലവഴിച്ച് നിർമ്മിച്ച ഈ മന്ദിരത്തിലെ വെള്ളമിറ്റ് വീഴുന്ന പദ്ധതി കഴിയുന്നതുവരെ പഴയ മന്ദിരത്തിൽ സമ്മേളിക്കാമെന്നാണ് അഖിലേഷ് പറയുന്നത്. വിഷയം അടിയന്തരമായി അവതരിപ്പിക്കാനിരിക്കുകയാണ് പ്രതിപക്ഷം. സെൻട്രൽ വിസ്ത പദ്ധതിയുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് ഇരുപത്തിയെട്ടിനാണ് പുതിയ പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്തത്. News desk, Malayalam television.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. എങ്ങും എവിടെയും ഇനി അൽദാൻ കപ്പലണ്ടി മിഠായി മാത്രം. നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. ഇനി ഇതൊന്നു മാത്രം. അൽദാൻ കപ്പലണ്ടി മിഠായി, മധുരത്തിന്റെ പുതിയ പര്യായം. അൽദാൻ കപ്പലണ്ടി മിഠായി.